പ്രിയമുള്ളവരെ, ഐതിഹ്യ കഥാപരമ്പരയിൽ ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത് സ്നേഹത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും മഹാഭാരതത്തിലെ ഒരു കഥയാണ്. ഖാണ്ഡവ വനത്തിലെ ജരിതപക്ഷികളുടെ കഥ. ഇത്തരത്തിലുള്ള കഥകളും വീഡിയോകളും ഞാൻ അവതരിപ്പിക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മഹാഭാരതത്തിലെ ഏറ്റവും നിർണായകമായ സംഭവങ്ങളിലൊന്നാണ് khandavavana ദഹിപ്പിച്ചത്. കേവലം ഒരു വനം നശിപ്പിക്കൽ എന്നതിലുപരി ഒരു പുതിയ യുഗത്തിൻ്റെ പിറവിക്കും ദൈവികമായ ഇടപെടലുകൾക്കും തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ശത്രുതയുടെ തുടക്കത്തിനും ഇത് കാരണമായി. ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോഴാണ് അതിലെ ഓരോ കഥാപാത്രത്തിൻ്റെയും പ്രവൃത്തിയുടെ ആഴം നമുക്ക് വ്യക്തമാവുക. യുദ്ധത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും അന്തരീക്ഷത്തിലായിരുന്നില്ല ഖാണ്ഡവദഹനത്തിൻ്റെ തുടക്കം. പാണ്ഡവർക്ക് ഇന്ദ്രപ്രസ്ഥം എന്ന മഹാനഗരം ലഭിക്കുകയും യുധിഷ്ഠിരൻ്റെ ധർമ്മഭരണത്തിൻ്റെ കീഴിൽ ജനങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുകയും ചെയ്യുന്ന കാലം. വേനൽക്കാലത്തെ ഒരു സായാഹ്നത്തിൽ കൃഷ്ണനും അർജുനനും മറ്റു പാണ്ഡവരും ദ്രൗപദിയും സുഭദ്രയും ചേർന്ന് യമുനാ നദിയുടെ തീരത്തുള്ള ഒരു ഉല്ലാസ കേന്ദ്രത്തിലേക്ക് യാത്രയായി. സ്വർഗീയ നഗരത്തെ ഓർമ്മിപ്പിക്കുന്ന മണിമാളികകളും വില കൂടിയ ഭക്ഷണപാനീയങ്ങളും സംഗീതവും നൃത്തവുമായി അവർ ആ ദിനം ആഘോഷിച്ചു. ധർമ്മിഷ്ഠനായ ഒരു രാജാവിൻ്റെ കീഴിൽ പ്രജകൾ എങ്ങനെ സന്തുഷ്ടരായിരിക്കുമെന്നതിൻ്റെ നേർക്കാഴ്ചയായിരുന്നു അത്. എന്നാൽ മനുഷ്യരുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇടയിലേക്ക് എപ്പോൾ വേണമെങ്കിലും ദൈവികമായ തീരുമാനങ്ങളും കർത്തവ്യങ്ങളും കടന്നുവരാം എന്നതിൻ്റെ സൂചന കൂടിയായിരുന്നു ഈ ശാന്തമായ തുടക്കം. ഈ ഉല്ലാസവേളയുടെ ഹൃദയത്തിലേക്കാണ് അപ്രതീക്ഷിതമായി ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ അഗ്നിദേവൻ കടന്നുവരുന്നത്.
ആഘോഷങ്ങൾക്കിടയിലേക്ക് തേജസ്വിയായ ഒരു ബ്രാഹ്മണൻ കടന്നുവന്നു എന്ന് പറഞ്ഞുവല്ലോ. താൻ അഗ്നിദേവനാണെന്നും തനിക്ക് അതികഠിനമായ വിശപ്പുണ്ടെന്നും അദ്ദേഹം കൃഷ്ണനോടും അർജുനനോടും വെളിപ്പെടുത്തി. ഈ വിശപ്പ് ശമിപ്പിക്കാൻ തനിക്ക് khandavavana ഭക്ഷിക്കണം. എന്നാൽ ഓരോ തവണ താൻ വനത്തിന് തീയിടുമ്പോഴും നാഗരാജാവായ തക്ഷകന്റെ സുഹൃത്തും വനത്തിന്റെ സംരക്ഷകനുമായ ഇന്ദ്രൻ പേമാരി പെയ്യിച്ച് തന്റെ ശ്രമം വിഫലമാക്കുന്നു എന്നും അഗ്നിദേവൻ അറിയിച്ചു. അഗ്നിയുടെ ഈ വിശപ്പിന് പല കാരണങ്ങൾ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ചില കഥകൾ പ്രകാരം ഒരുപാട് കാലം നീണ്ടുനിന്ന യാഗങ്ങളിലെ ഹവിസ് തുടർച്ചയായി ഭക്ഷിച്ചതിനാൽ അഗ്നിദേവന് ദഹനക്കേട് പിടിപെട്ടു. മറ്റു ചിലയിടങ്ങളിൽ പറയുന്നത് യാഗത്തിലെ പങ്ക് ദേവന്മാർക്ക് നൽകുമ്പോൾ അതിൽ നിന്ന് ഒരു കമ്മീഷൻ എടുത്തതിന് ബ്രഹ്മാവ് ശപിച്ചതാണെന്നും പറയപ്പെടുന്നു. ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഏക മാർഗം ഔഷധ സസ്യങ്ങളും മൃഗക്കൊഴുപ്പും നിറഞ്ഞ khandavavana പൂർണ്ണമായി ഭക്ഷിക്കുക എന്നതായിരുന്നു. ഇത് ബ്രഹ്മാവിൻ്റെ തന്നെ നിർദ്ദേശമായിരുന്നുവെന്നും അഗ്നിദേവൻ സൂചിപ്പിച്ചു. അഗ്നിദേവന്റെ വിശപ്പ് മാത്രമായിരുന്നില്ല ഖാണ്ഡവവനത്തിന്റെ ദഹനത്തിന്റെ ഏക കാരണം. കൃഷ്ണൻ അർജുനനോട് ഈ പ്രവൃത്തിയുടെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പ്രധാനമായും സാമൂഹിക സുരക്ഷയാണ്. khandavavana കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും അപകടകാരികളായ ജീവികളുടെയും താവളമായി മാറിയിരിക്കുന്നു. അതിനാൽ ഇന്ദ്രപ്രസ്ഥത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനായി ആ വനം ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഒരു ന്യായീകരണം പറയുന്നത് ദൈവികമായ കൽപ്പനയാണ്. ബ്രഹ്മാവിൻ്റെ കാഴ്ചപ്പാടിൽ khandavavana ദേവന്മാരുടെ ശത്രുക്കളുടെ സങ്കേതമായിരുന്നു. അതിനാൽ അത് നശിപ്പിക്കേണ്ടത് ദൈവികമായ ഒരു ആവശ്യകതയായിരുന്നു. മൂന്നാമത്തെ ഒരു ന്യായീകരണമാണ് സാമ്രാജ്യ വികസനം. പാണ്ഡവരുടെ തലസ്ഥാനമായ ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കുന്നതിനായി ഈ വനം വെട്ടിത്തെളിക്കേണ്ടതുണ്ടായിരുന്നു. ഇത് ഒരു പുതിയ നാഗരികതയുടെ ഉദയത്തെയും വനവാസികളായ തദ്ദേശീയ സമൂഹങ്ങളെ, അതായത് നാഗങ്ങളെ പോലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ച് ഒരു പുതിയ ഭരണക്രമം സ്ഥാപിക്കുന്നതിനെയും പ്രതീകവൽക്കരിക്കുന്നു. ഒരു സാമ്രാജ്യത്തിൻ്റെ സ്ഥാപനത്തിന് ഇത്തരത്തിലുള്ള അക്രമാസക്തമായ മാറ്റങ്ങൾ ആവശ്യമാണെന്ന സന്ദേശം ഇതിലൂടെ നൽകുന്നു. ധർമ്മം സ്ഥാപിക്കുന്നതിനും സാമൂഹിക ക്ഷേമത്തിനും വേണ്ടിയുള്ള അനിവാര്യമായ ഒരു നശീകരണമായി ഈ സംഭവം ചിത്രീകരിക്കപ്പെട്ടു.
ഇന്ദ്രന്റെ എതിർപ്പിനെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന കൃഷ്ണനും അർജുനനും അദ്ദേഹത്തെ നേരിടാൻ തക്ക ദിവ്യ ആയുധങ്ങൾ ഇല്ലെങ്കിൽ ഈ ഉദ്യമത്തിൽ സഹായിക്കാനാവില്ലെന്ന് അഗ്നിദേവനെ അറിയിച്ചു. ഉടൻ തന്നെ അഗ്നിദേവൻ വരുണദേവനെ സ്മരിക്കുകയും കൃഷ്ണന് സുദർശന ചക്രവും കൗമോദകി എന്ന ഗദയും അർജുനന് ഒരിക്കലും അമ്പൊഴിയാത്ത ആവനാഴിയോടുകൂടിയ ഗാണ്ഡീവം എന്ന വില്ലും നന്ദിഘോഷ് എന്ന ദിവ്യരഥവും നൽകി. സജ്ജരായ കൃഷ്ണനും അർജുനനും വനത്തിൻ്റെ ഇരുവശത്തും കാവൽ നിന്നു. അഗ്നിദേവൻ തൻ്റെ ജ്വാലകളാൽ വനത്തെ വിഴുങ്ങാൻ തുടങ്ങി. ആകാശത്തോളം ഉയർന്ന തീനാളങ്ങൾ കണ്ട് ഭയന്ന ജീവികൾ പുറത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അർജുനൻ തൻ്റെ അസ്ത്രങ്ങളാൽ ഒരു ശരക്കൂടാരം തന്നെ തീർത്ത് അവയെ തടഞ്ഞു. വിവരമറിഞ്ഞ ഇന്ദ്രൻ കോപാകുലനായി മഴമേഘങ്ങൾ അയച്ചു. എന്നാൽ അർജുനൻ വായവ്യാസ്ത്രം ഉപയോഗിച്ച് മേഘങ്ങളെ തുരത്തി. തുടർന്ന് മന്ദരപർവ്വതത്തിൻ്റെ ഒരു ശിഖരം അടർത്തിയെടുത്ത് അർജുനന് നേരെ എറിഞ്ഞെങ്കിലും ഗാണ്ഡീവത്തിൽ നിന്നുള്ള അസ്ത്രങ്ങളാൽ അർജുനൻ അതിനെ തകർത്തു. ഒടുവിൽ തക്ഷകൻ ഇതിനോടകം രക്ഷപ്പെട്ടുവെന്നും ഈ ദഹനം ദൈവികമായ ഒരു ആവശ്യമാണെന്നും കൃഷ്ണൻ ഇന്ദ്രനെ അറിയിച്ചപ്പോൾ അദ്ദേഹം പരാജയം സമ്മതിച്ച് മടങ്ങി. പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന ആ അഗ്നിബാധയിൽ khandavavana പൂർണ്ണമായി ചാമ്പലായി. ഖാണ്ഡവവനത്തിലെ എണ്ണമറ്റ ജീവജാലങ്ങൾ വെന്തുമരിക്കുമ്പോൾ ഒരു മരപ്പൊത്തിൽ ഒരു അമ്മപ്പക്ഷിയും അതിൻ്റെ നാല് കുഞ്ഞുങ്ങളും ആ മഹാദുരന്തത്തെ അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവർ സാധാരണ പക്ഷികളായിരുന്നില്ല. അവരുടെ കഥയ്ക്ക് പിന്നിൽ ഒരു മുനിയുടെ തപസ്സും പ്രതി പിതൃക്കളോടുള്ള കടമയും സ്നേഹവും പരിത്യാഗവും എല്ലാം ഇഴചേർന്നിരുന്നു. മന്ദപാലൻ എന്നൊരു മഹർഷിയുണ്ടായിരുന്നു. തൻ്റെ ജീവിതം മുഴുവൻ തപസ്സനുഷ്ഠിച്ച് ഇന്ദ്രിയങ്ങളെ ജയിച്ച അദ്ദേഹം ദേഹത്യാഗം ചെയ്തപ്പോൾ പിതൃലോകത്തെത്തി. എന്നാൽ തൻ്റെ എല്ലാ പുണ്യകർമ്മങ്ങളെ കർമ്മങ്ങളുടെയും ഫലം തനിക്ക് ലഭിക്കില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി അദ്ദേഹത്തിന് മനസ്സിലായി. ഇതിൻ്റെ കാരണമെന്താണെന്ന് അദ്ദേഹം ദേവന്മാരോട് ചോദിച്ചു. ഒരു മനുഷ്യന് മൂന്ന് കടമകളുണ്ട്. ദേവന്മാരെ ആരാധിക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, പുത്രന്മാരെ ജനിപ്പിച്ച് പിതൃക്കൾക്ക് മോക്ഷം നൽകുക. ഇതിൽ അവസാനത്തെ കടമയായ പുത്രോത്പാദനം നടത്താത്തതിനാൽ അദ്ദേഹത്തിന് ഉയർന്ന ലോകങ്ങളിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടു.
ബുദ്ധ് എന്ന് പേരുള്ള നരകത്തിൽ നിന്ന് പിതാവിനെ രക്ഷിക്കുന്നവനാണ് പുത്രൻ എന്ന് വേദങ്ങൾ പറയുന്നു. ഈ കടമ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ ആഗ്രഹിച്ച മന്ദപാല മഹർഷി പെട്ടെന്ന് പ്രത്യുൽപാദനം നടത്താൻ കഴിവുള്ള പക്ഷികളുടെ പക്ഷികളുടെ രൂപം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു ശരംഗപക്ഷിയുടെ രൂപം സ്വീകരിച്ചു. ജരിത എന്നു പേരുള്ള ഒരു പെൺപക്ഷിയെ വിവാഹം കഴിച്ചു. ജരിത നാല് മുട്ടകൾക്ക് ജന്മം നൽകി. തൻ്റെ പിതൃക്കളോടുള്ള കടമ നിറവേറ്റാനുള്ള വഴി തുറന്നു കിട്ടിയെങ്കിലും മന്ദപാലന്റെ തപസ്വിയുടെ മനസ്സ് വീണ്ടും ഇളകി. ലിപിത എന്ന് പേരുള്ള മറ്റൊരു പെൺപക്ഷിയിൽ അദ്ദേഹത്തിന് അനുരാഗം തോന്നുകയും മുട്ടകൾ വിരിയുന്നതിന് മുൻപ് തന്നെ ജരിതയെയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് അദ്ദേഹം പറന്നകലുകയും ചെയ്തു. ഈ കഥാപാത്രങ്ങളുടെ പേരുകൾക്ക് പോലും പ്രതീകാത്മകമായ അർത്ഥങ്ങളുണ്ട്. മന്ദപാലൻ എന്നത് മന്ദഗതിയിലുള്ളവൻ ആത്മീയ പുരോഗതിക്ക് തടസ്സമാകുന്നതിനെയും ജരിത അല്ലെങ്കിൽ വാർദ്ധക്യം എന്നത് അദ്ദേഹം സ്വീകരിച്ച ലൗകിക ജീവിതത്തെയും ലിപിത പറ്റിപ്പിടിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് എന്ന അർത്ഥത്തിൽ ലിപിത എന്നത് അദ്ദേഹത്തെ വഴിതെറ്റിച്ച ലൗകികാസക്തികളെയും പ്രതിനിധീകരിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ട ജരിത തൻ്റെ കുഞ്ഞുങ്ങളെ തനിച്ചു വളർത്താൻ നിർബന്ധിതയായി. അവൾ മുട്ടകൾക്ക് അടയിരുന്ന് നാല് ആൺകുഞ്ഞുങ്ങളെ വിരിയിച്ചു. ജരിതാരി, സരിതൃക്കൻ, സ്തംഭമിത്രൻ, ദ്രോണൻ എന്നിങ്ങനെയായിരുന്നു ആ കുഞ്ഞുങ്ങളുടെ പേരുകൾ. khandavavana ത്തിൽ അഗ്നി പടർന്നു പിടിച്ചപ്പോൾ പറക്കാൻ പോലും പഠിച്ചിട്ടില്ലാത്ത കുഞ്ഞുങ്ങളെ ഓർത്ത് ജരിതയുടെ ഹൃദയം തകർന്നു. അവൾ നിസ്സഹായയായി കരഞ്ഞു. ഈ തീനാളങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ എനിക്കാവുന്നില്ല. നിങ്ങളെ ഉപേക്ഷിച്ചു പോകാനും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. നമുക്ക് ഒരുമിച്ച് ഈ തീയിൽ വെന്തുമരിക്കാം, അവൾ വിലപിച്ചു. അപ്പോൾ ആ അമ്മയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞുങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അമ്മേ, അമ്മ ഞങ്ങളെ ഓർത്ത് വിഷമിക്കരുത്. അമ്മ രക്ഷപ്പെട്ടാൽ അമ്മയ്ക്ക് ഇനിയും മക്കളുണ്ടാകും. ഞങ്ങളുടെ വംശം നിലനിൽക്കും. അതിനാൽ അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ച് പറന്നു പോവുക. അവരുടെ വാക്കുകൾ കേട്ട് ജരിത ഒരു പോംവഴി നിർദ്ദേശിച്ചു. ഈ മരത്തിന് താഴെ ഒരു എലിയുടെ മാളമുണ്ട്. നിങ്ങൾ അതിൽ ഒളിക്കുക. ഞാൻ അതിൻ്റെ വാതിൽ മണ്ണ് കൊണ്ട് അടയ്ക്കാം. തീ അണഞ്ഞ ശേഷം ഞാൻ വന്ന് നിങ്ങളെ പുറത്തിറക്കാം.
എന്നാൽ കുഞ്ഞുങ്ങൾ ആ നിർദ്ദേശം നിരസിച്ചു. അവർ പറഞ്ഞു, അമ്മേ, ആ മാളത്തിനകത്ത് ഒരുപക്ഷേ ഒരു ക്രൂരനായ എലിയുണ്ടാകാം. അഗ്നിയിൽ വെന്തു മരിക്കുന്നത് ഒരു വിശുദ്ധ മരണമാണ്. എന്നാൽ ഒരു എലി ഞങ്ങളെ കടിച്ചുകീറി കൊല്ലുന്നത് നിന്ദ്യമായ മരണമാണ്. അതിനാൽ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം. ഒരു പരുന്ത് ആ എലിയെ റാഞ്ചിക്കൊണ്ടു പോയെന്ന് ജരിത പറഞ്ഞിട്ടും അവർക്ക് പൂർണ്ണ വിശ്വാസം വന്നില്ല. മരണത്തെക്കുറിച്ചും അഭിമാനത്തെക്കുറിച്ചും വിധിയെക്കുറിച്ചുമുള്ള ആ കുഞ്ഞുങ്ങളുടെ വാക്കുകൾ അവരുടെ ജ്ഞാനത്തിൻ്റെ ആഴം വെളിപ്പെടുത്തി. khandavavana അഗ്നിജ്വാലകളിൽ അമരുമ്പോൾ ഒരു മരപ്പൊത്തിലെ ആ അമ്മയും കുഞ്ഞുങ്ങളും വിധിയെ കാത്തിരുന്നു. എന്നാൽ അവരുടെ രക്ഷയ്ക്ക് കാരണമായത് പല ഘടകങ്ങളുടെ ഒരു സമ്മേളനമായിരുന്നു. ഒരമ്മയുടെ നിസ്സീമമായ സ്നേഹം, കുഞ്ഞുങ്ങളുടെ ജ്ഞാനം, എല്ലാത്തിനും ഉപരിയായി തെറ്റു തിരിച്ചറിഞ്ഞ ഒരു അച്ഛൻ്റെ പശ്ചാത്താപം നിറഞ്ഞ പ്രാർത്ഥന. ലിപിതയോടൊപ്പം വനത്തിൽ വിഹരിക്കുകയായിരുന്ന മന്ദപാലൻ ഖാണ്ഡവ വനത്തിൻ്റെ ഭീകരദൃശ്യം കണ്ടു. താൻ ഉപേക്ഷിച്ചു പോന്ന തൻ്റെ നിഷ്കളങ്കരായ മക്കളെ ഓർത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം നുറുങ്ങി. പശ്ചാത്താപത്താൽ നീറിയ അദ്ദേഹം അഗ്നിദേവനെ സ്തുതിക്കാൻ തുടങ്ങി. അല്ലയോ അഗ്നിദേവ, അങ്ങ് ജീവന്റെ ഉറവിടമാണ്, യാഗങ്ങളെ ശുദ്ധീകരിക്കുന്നവനാണ്. എൻ്റെ മക്കൾ നിരപരാധികളാണ്, അവരെ അങ്ങ് രക്ഷിക്കണമേ എന്നദ്ദേഹം ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു. ആത്മാർത്ഥമായ ആ പ്രാർത്ഥന കേട്ട അഗ്നിദേവൻ മന്ദപാലന്റെ മക്കളെ താൻ സംരക്ഷിക്കുമെന്ന് വാക്കു നൽകി. അഗ്നിദേവൻ തൻ്റെ ജ്വാലകളുമായി ജരിതയുടെയും കുഞ്ഞുങ്ങളുടെയും മരത്തിനടുത്തേക്ക് എത്തി. തൻ്റെ അച്ഛൻ പ്രാർത്ഥിച്ചതിനെക്കുറിച്ചോ അഗ്നിദേവന്റെ വാഗ്ദാനത്തെക്കുറിച്ചോ അറിയാതെ ആ കുഞ്ഞുങ്ങൾ അഗ്നിയോട് പ്രാർത്ഥിച്ചു. മന്ദപാലന് നൽകിയ വാക്കു പാലിച്ച് അഗ്നിദേവൻ ആ മരത്തെ സ്പർശിക്കാതെ വഴിമാറിപ്പോയി. അങ്ങനെ ആ അമ്മയും നാല് കുഞ്ഞുങ്ങളും ആ മഹാവിപത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തീ അണഞ്ഞ ശേഷം മന്ദപാലൻ തൻ്റെ കുടുംബത്തിനടുത്തേക്ക് തിരിച്ചെത്തി. എന്നാൽ ലിപിതയാൽ ഉപേക്ഷിക്കപ്പെട്ട, തൻ്റെ സഹായമില്ലാതെ തന്നെ അതിജീവിച്ച കുടുംബത്തിന് ഇനി തന്നെ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കി അദ്ദേഹം അവിടെ നിന്ന് യാത്രയായി.
khandavavana എന്ന ആ മഹാവിപത്തിനെ അതിജീവിച്ചത് വെറും ഏഴ് ജീവികൾ മാത്രമായിരുന്നു. ഇത് ആ ദഹനത്തിൻ്റെ വ്യാപ്തി അത്ര വലുതായിരുന്നു എന്ന് കാണിക്കുന്നു. രക്ഷപ്പെട്ട ഓരോ ജീവിക്കും മഹാഭാരതത്തിൻ്റെ തുടർന്നുള്ള കഥകളിൽ നിർണായകമായ പങ്കുണ്ട്. രക്ഷപ്പെട്ടവരിൽ പ്രധാനിയാണ് മയൻ. അസുര ശില്പിയാണ്. അർജുനനോട് ജീവന് വേണ്ടി യാചിച്ചതിനാൽ രക്ഷപ്പെട്ടു. നന്ദി സൂചകമായി പാണ്ഡവർക്ക് വേണ്ടി അത്ഭുതകരമായ മയസഭ നിർമ്മിച്ചു നൽകി. പിന്നെ രക്ഷപ്പെട്ട ഒരാളാണ് അശ്വസേനൻ എന്ന നാഗം. നാഗരാജാവായ തക്ഷകന്റെ പുത്രനാണ് അശ്വസേനൻ. അമ്മ സ്വയം ബലിയർപ്പിച്ച് അവനെ രക്ഷിച്ചു. പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണന്റെ അസ്ത്രത്തിൽ കയറി അർജുനനോട് പ്രതികാരം ചെയ്യാൻ ഈ അശ്വസേനൻ ശ്രമിച്ചു. പിന്നെ രക്ഷപ്പെട്ടതാണ് ജരിതപക്ഷിയും നാല് മക്കളും. അത് ശരംഗപക്ഷികൾ അല്ലെങ്കിൽ മുനിയും കുടുംബവുമാണ് അത്. പശ്ചാത്തപിച്ച പിതാവായ മന്ദപാല മഹർഷിയുടെ പ്രാർത്ഥനയാൽ അഗ്നിദേവൻ രക്ഷപ്പെടുത്തിയതാണ് ഇവരെ. ഇതാണ് ഈ മഹാഭാരതത്തിൽ khandavavana എന്ന ദഹന പ്രക്രിയയിൽ ഏറ്റവും ഹൃദ്യമായ ഒരു കഥ. ഒരു അമ്മയുടെ സഹനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ കഥയാണ്. ഖാണ്ഡവ ദഹനത്തിന് ആഴത്തിലുള്ള പല അർത്ഥതലങ്ങളുണ്ട്. ഒരു കഥാകാരൻ എന്ന നിലയിൽ ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ അതിൻ്റെ സങ്കീർണതയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് കഥ പറച്ചിലിനും കഥ കേൾക്കുന്നവർക്കും കൂടുതൽ ആഴം നൽകുന്നതാണ്. ഈ കഥയിലെ നായകന്മാരായ കൃഷ്ണനും അർജുനനും ലക്ഷക്കണക്കിന് ജീവിക ജീവജാലങ്ങളുടെ കൂട്ടക്കൊലയ്ക്ക് കൂട്ടുനിന്നു. ഇത് നന്മ തിന്മ എന്ന ലളിതമായ വേർതിരിവുകളെ ചോദ്യം ചെയ്യുന്നു. ഒരു വലിയ നന്മയ്ക്കു വേണ്ടി, അതായത് ഇന്ദ്രപ്രസ്ഥം എന്ന ധർമ്മരാജ്യത്തിൻ്റെ സ്ഥാപനത്തിനു വേണ്ടി ചെറിയ തിന്മകൾ ചെയ്യാമോ എന്ന ധാർമ്മികമായ ചോദ്യം ഈ സംഭവം ഉയർത്തുന്നുണ്ട്. അഗ്നിദേവന്റെ വിശപ്പും ഇന്ദ്രന്റെ പക്ഷപാതവും പോലുള്ള ദൈവികമായ ബലഹീനതകളും കഥയുടെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. പഴയതിനെ നശിപ്പിക്കാതെ പുതിയതിനെ സൃഷ്ടിക്കാനാവില്ല എന്ന തത്വം ഖാണ്ഡവ ദഹനത്തിൽ വ്യക്തമായി കാണാം. അനിയന്ത്രിതവും വന്യവുമായ ഒരു ലോകം, ഒരു ലോകത്തെ അല്ലെങ്കിൽ വനത്തെ ഇല്ലാതാക്കി ചിട്ടയും നിയമവുമുള്ള ഒരു പുതിയ ലോകത്തെ അല്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥം എന്ന നഗരത്തെ സൃഷ്ടിക്കുന്നു. ഇത് ഹൈന്ദവ തത്വചിന്തയിലെ ചാക്രികമായ കാലസങ്കല്പത്തിൻ്റെ പ്രതിഫലന പ്രതിഫലനമാണ്.
ഖാണ്ഡവദഹനം ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല, മറിച്ച് മഹാഭാരതത്തിലെ തുടർന്നുള്ള പല സംഭവങ്ങളുടെയും മൂലകാരണമായിരുന്നു അത്. ഈ ഒരൊറ്റ പ്രവൃത്തിയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു കർമ്മബന്ധത്തിൻ്റെ ശൃംഖല തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ഖാണ്ഡവ ദഹനം നാഗവംശത്തിൻ്റെ നാശത്തിന് കാരണമായി. ഇതിൽ മറ്റൊരു കർമ്മബന്ധം നിഴലിച്ചു നിൽക്കുന്ന ശത്രുതയാണ്. ഇത് നാഗരാജാവായ തക്ഷകന് കുരുവംശത്തോട് തീരാത്ത പകയുണ്ടാക്കി. ഇത് പ്രതികാരത്തിൻ്റെ ഒരു ഭാവത്തിൽ ചിന്തിച്ചാൽ തലമുറകൾക്ക് ശേഷം തക്ഷകൻ അർജുനൻ്റെ പേരമകനായ പരീക്ഷിത്ത് മഹാരാജാവിനെ കൊത്തിക്കൊന്നു. മറ്റൊന്ന് പ്രതികാരമാണ്, പ്രതിപ്രതികാരമാണ്. ഇതിൽ കോപാകുലനായ പരീക്ഷിത്തിന്റെ മകൻ ജനമേജയൻ ലോകത്തിലെ എല്ലാ നാഗങ്ങളെയും ഉന്മൂ ഉന്മൂലനം ചെയ്യാനായി സർപ്പസത്രം എന്ന മഹായാഗം ആരംഭിച്ചു. ഈ സർപ്പസത്രയാഗം നിർത്തിവെപ്പിക്കാനും ജനമേജയന്റെ കോപം ശമിപ്പിക്കാനുമാണ് വൈശമ്പായന മഹർഷിക്ക് മഹർഷി അദ്ദേഹത്തോട് മഹാഭാരതത്തിൻ്റെ പൂർണ്ണമായ കഥ ആദ്യമായി പറയുന്നത്. അതായത് ഖാണ്ഡദഹനം എന്ന സംഭവം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മഹാഭാരതം എന്ന ഇതിഹാസം തന്നെ ഇന്ന് നമുക്ക് ലഭ്യമാകുമായിരുന്നില്ല. ഈ ഒരൊറ്റ സംഭവം പ്രതികാരത്തിൻ്റെയും കർമ്മഫലത്തിൻ്റെയും ഒരു വലിയ ശൃംഖലയ്ക്ക് തുടക്കമിടുകയും ഒടുവിൽ ആ ഇതിഹാസത്തിൻ്റെ തന്നെ വിവരണത്തിന് കാരണമായി തീരുകയും ചെയ്തു. ഈ അറിവ് ഖാണ്ഡവത്തിലെ പക്ഷികളുടെ ലളിതമായ കഥയ്ക്ക് പിന്നിലെ ഇതിഹാസത്തിൻ്റെ വലിയ ക്യാൻവാസ് മനസ്സിലാക്കാൻ സഹായിക്കുന്നു.